Hi everyone. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് മലപ്പുറം നിലമ്പൂർ ആർക്കൊപ്പം. കേരളം മൊത്തത്തിൽ ചർച്ചാ വിഷയം മലപ്പുറത്ത് ആര് ജയിക്കും ആര് ജയിക്കും ഇങ്ങനെയാണ്. നമ്മളപ്പോൾ ചെറിയൊരു exitpoll ഫലമാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. ആദ്യം ഞാൻ പറയുകയാണ്, ഇഞ്ചോടിഞ്ച് പോരാട്ടം, അത്തരത്തിലുള്ള കടുത്ത മത്സരമാണ്. ആർക്കാണ് ചെറിയ രീതിയിലെങ്കിലും ഒരല്പം മുൻതൂക്കമുള്ളത് എന്നാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. നോക്കുക, 70% പോളിംഗ് ആണ് നിലമ്പൂരിൽ രേഖപ്പെടുത്തിയത്. അതിനർത്ഥം 1,70,000 വരുന്ന വോട്ടർമാരാണ് വോട്ടിട്ടത്. അതിലെത്ര PV അൻവറിന് കിട്ടും, എത്ര LDFന് കിട്ടും, എത്ര UDFന് കിട്ടും, അതിനുശേഷം അതിൻ്റെ വ്യക്തമായ കാരണവുമാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചെറിയ കാര്യം പറയുകയാണ്. എനിക്ക് പേഴ്സണലി ഒരു പാർട്ടിയുമില്ല. എന്നെപ്പോലെ മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ള എല്ലാ സാധാരണക്കാരും വിചാരിക്കുന്നത് നമുക്ക് വേണ്ടത് നല്ല ഭരണമാണ്. ആര് വന്ന് ഭരിച്ചോട്ടെ, ഒരു പ്രശ്നവുമില്ല. നമുക്ക് വേണ്ടത് ചെറിയ നികുതിയൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ സമാധാനമായി ഇവിടെ എങ്ങനെ ജീവിക്കാം, അതുപോലുള്ളൊരു ഭരണമാണ്. അപ്പോൾ ഞാൻ പേഴ്സണലി അങ്ങനെയുള്ള ആൾക്കാർക്കാണ് വോട്ടിടൽ. അപ്പോൾ ഞാൻ BJP എന്നോ LDF എന്നോ UDF എന്നോ വേറെ ഒന്നും നോക്കൂല. ആരാണ് മികച്ചവൻ അയാൾക്കാണ് ഞാൻ പേഴ്സണലി വോട്ടിടുന്നത്. അപ്പോൾ ഏതായാലും കാര്യത്തിലേക്ക് കടക്കാം. 1,70,000 വരുന്ന വോട്ടിൽ PV Anwar എത്ര പിടിക്കും? അതായത് 59,746 വോട്ട് നിലമ്പൂരിൽ PV Anwar പിടിക്കുമെന്നാണ് exitpoll ഫലത്തിൽ വരുന്നത്. രണ്ടാം സ്ഥാനത്ത് വരുന്ന ആര്യാടൻ ഷൗക്കത്തിന് 57,582 വോട്ടാണ്. അതായത് ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്, എന്തും സംഭവിക്കും. ഇതുപോലെ വെറും 2,164 ഭൂരിപക്ഷമാണ് PV അൻവറിന് exitpoll പറയുന്നതെങ്കിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം. ഒരു സമയം അൻവർ മുന്നിൽ പോകുന്നു, മറ്റേ സമയം ആര്യാടൻ ഷൗക്കത്ത് മുന്നോട്ട് പോകുന്നു. അതുപോലെയുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരിക്കും നിലമ്പൂരിൽ നമ്മൾ തിങ്കളാഴ്ച കാണാൻ പോകുന്നത്. പിന്നീട് മൂന്നാം സ്ഥാനത്തുള്ള സുരാജിനെ നിങ്ങൾ ആരും ചെറുതാക്കണ്ട. 46,175 വോട്ട് അവിടെ സുരാജ് പിടിക്കുമെന്നാണ് exitpoll പറയുന്നത്. അതായത് PV അൻവറിനേക്കാൾ 9,000, വെറും 9,000 വോട്ടിന്റെ ഡിഫറൻറ്റ്. അപ്പോൾ ഇത് ആളിക്കത്തും, അതുറപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് അതായത് മുമ്പ് PV അൻവറിനായിരുന്നു ഏറ്റവും കൂടുതൽ സാധ്യത ഉണ്ടായതെങ്കിൽ പോളിംഗ് രേഖപ്പെടുത്തിയതിന് ശേഷം അൻവറിന് തന്നെയാണ് ചെറിയ മുൻതൂക്കം എന്നെങ്കിലും ആ ഭൂരിപക്ഷത്തിന്റെ ചെറിയ രീതിയിൽ ഭൂരിപക്ഷം കുറഞ്ഞു എന്നാണ് ഇവിടെ നമുക്ക് കാണുന്ന ഈ ഒരു പോളിംഗിൽ കാണുന്നത്. പിന്നീട് SDPI എന്ന് പറയുന്ന സംഘടന 2000 വോട്ട് അവിടെ പിടിക്കും. BJP 5000-ൽ കുറയാത്ത വോട്ട് അവിടെ എന്തായാലും പിടിക്കും. അപ്പോൾ എന്തുകൊണ്ട് PV Anwar അവിടെ ജയിക്കുമെന്ന് നമുക്ക് ചർച്ച ചെയ്യാം. അതിനുശേഷം എങ്ങനെയാണ് സ്വരാജിന് വോട്ട് കുറയുന്നത്, പിന്നീട് ആര്യാടൻ ഷൗക്കത്ത് എന്തുകൊണ്ടാണ് ഇഞ്ചോടിഞ്ച് പോരാട്ടം, എന്തുകൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് ഇത്ര മുകളിൽ എത്തി, അൻവറിന്റെ അടുത്ത് എത്തി എന്ന് നമുക്ക് ചർച്ച ചെയ്യാം. ആദ്യം PV Anwar, അതായത് മലപ്പുറക്കാർ കൂടുതലായി സ്വർണ്ണക്കടത്തുകാരെന്ന്, അവർ പച്ചക്കള്ളന്മാരെന്ന് പിണറായി വിജയൻ ഡൽഹിയിൽ പോയി പറഞ്ഞു. അതിനെ PV Anwar എതിർത്തതാണ് ഏറ്റവും വലിയ ട്രെൻഡ് അൻവറിന് ഇങ്ങനെ ഉയരാൻ കാരണം. രണ്ടാമത്തെ കാരണം വന്യജീവി ആക്രമണമാണ്. അവിടെ ആർക്കും പണിക്ക് പോകാൻ പറ്റുന്നില്ല, സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, എവിടെയും പോകാൻ പറ്റുന്നില്ല, അത്രക്കും വന്യജീവി ആക്രമണമാണ്. അതിനെ എതിർക്കുന്നത് PV അൻവറാണ്. അതിന്റെ വിഷയത്തിലാണ് ഒരിക്കൽ ജയിലിൽ പോയി വന്നത്. അതുകൊണ്ട് PV അൻവറിനാണ് ഇത്രയധികം ട്രെൻഡ് ഏറ്റവും കൂടുതൽ ഉയരാനുള്ള കാരണം. രണ്ടാമത്, ആര്യാടൻ ഷൗക്കത്ത് എങ്ങനെ അൻവറിനൊപ്പമൊപ്പം മത്സരം ആര്യാടൻ ഷൗക്കത്തും അൻവറുമായത് എങ്ങനെ, LDF എന്തുകൊണ്ട് മൂന്നാം സ്ഥാനത്ത് പോയി, അതാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. നോക്കുക, അവിടെ ആര്യാടൻ ഷൗക്കത്തിന്റെ ഗ്രാഫ് ഇത്ര ചെറുതായിരുന്നു. അതായത് ആര്യാടൻ ഷൗക്കത്ത് മത്സരത്തിലേ ഇല്ലായിരുന്നു. എന്തുകൊണ്ട് മുകളിലെത്തി എന്ന് പറയുമ്പോൾ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ഫിറോസും UDFന്റെ യുവനിര, അതിൽ ഫിറോസ് ലീഗുകാരനാണ്. എന്തായാലും ഈ ഒരു യുവനിര പരന്നത് കൊണ്ടാണ് ആര്യാടൻ ഷൗക്കത്ത് ഒന്നാമത് രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലുമാണ്. ഇവരുടെ രണ്ട് പേരുടെ പണി കൊണ്ടാണ് ഷൗക്കത്തിന്റെ ഗ്രാഫ് അൻവറിന്റെ അടുത്ത് എത്തിയത് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. മൂന്നാമത്, എന്തുകൊണ്ടാണ് സ്വരാജ് അവിടെ ജയിക്കൂല എന്ന് 100% ഞാൻ ഉറപ്പിച്ച് പറയുന്നു. ഭരണം, നിലവിലെ ഭരണം. നമുക്ക് ആർക്കെങ്കിലും ഇവിടെ ജീവിക്കാൻ പറ്റുന്നുണ്ടോ? എല്ലാ ദിവസം പണിയെടുക്കുന്ന ആള് കരഞ്ഞുകൊണ്ടാണ് ഓരോ ദിവസം മുന്നോട്ട് പോകുന്നത്. പിണറായി വിജയന്റെ ആദ്യത്തെ 5 വർഷം എങ്ങനെയാണ് എന്ന് നമ്മൾ ചിന്തിച്ചാൽ ഏറ്റവും നല്ല ഭരണമായിരുന്നു. അതായത് ആദ്യത്തെ 5 വർഷം നല്ല ഭരണമായിരുന്നു പിണറായി വിജയന്റെ. അതിനുശേഷം ഇപ്പോൾ ആർക്കും ജീവിക്കാൻ പറ്റുന്നില്ല. LDFകാർ CPM കാലാകാലം വോട്ട് ചെയ്യുന്നവർ എന്താണ് പറയുന്നത്? എങ്ങനെയെങ്കിലും ഈ ഒരു സർക്കാർ എങ്ങനെയെങ്കിലും പോയി കിട്ടിയാൽ മതിയായിരുന്നു, ആര് ഭരിച്ചാലും ഒരു പ്രശ്നവുമില്ല എന്നാണ് CPM ആൾക്കാരും നിലവിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് ജീവിക്കാൻ പറ്റാത്തത് കൊണ്ട് സ്വരാജ് എന്ന് പറയുന്ന മനുഷ്യൻ നല്ല മനുഷ്യനാണ്, നിലമ്പൂർകാരുടെ ഇഷ്ടപ്പെട്ട ഒരു മനുഷ്യനാണ്. പക്ഷേ പിണറായി വിജയൻ കാരണം അവിടെ സ്വരാജ് വിജയിക്കൂല എന്ന് ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്. അപ്പോൾ ഏതായാലും ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.